കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന വോർക്കാടി പഞ്ചായത്ത് നിവാസികൾ അനുഭവിക്കുന്നത് കടുത്ത യാത്രാ ദുരിതം. ഇതിന് പരിഹാരം കാണാൻ K S R T C bus അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വോർക്കാടി പഞ്ചായത്തിലെ ബക്രബയൽ, പാത്തൂർ, ആനക്കല്ല് എന്നീ അതിർത്തി പ്രദേശങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മംഗളൂരുവിലെ കോളേജുകളിലേക്കാണ് പഠനത്തിന് പോകുന്നത്. യാത്രാ സൗകര്യമില്ലാത്തതിനാൽ രാവിലെ രണ്ടും മൂന്നും ബസ്സിലായി യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ്. അതിനാൽ കൃത്യസമയങ്ങളിൽ ക്ലാസ്സിലെത്താൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, വൈകിയെത്തുന്നത് കാരണം പലപ്പോഴും പരീക്ഷകൾ പോലും നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിർത്തി മേഖലയായതിനാൽ ഈ ഭാഗങ്ങളിലെ ഭൂരിഭാഗം ആളുകളും മംഗളൂരു ഭാഗങ്ങളിലേക്കാണ് ജോലിക്കായി പോകുന്നത്. ഇവരെയും യാത്രാ ദുരിതം വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. യാത്രാ ദുരിതം കാരണം പത്ത് മണിക്ക് കോളേജിലെത്തേണ്ട വിദ്യാർത്ഥികളും ജോലി സ്ഥലങ്ങളിലെത്തേണ്ടവരും പുലർച്ചെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട സ്ഥിതിയാണ്. യാത്രാ ദുരിതം പരിഹരിക്കുവാൻ കാസർഗോഡ് നിന്നും മഞ്ചേശ്വരം വോർക്കാടി വഴി കർണാടക ബി സി റോഡിലേക്ക് K S R T C service വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാസർഗോഡ് ഇപ്പോൾ കൂടുന്ന കുറേ സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. കുറേ രണ്ട് മൂന്ന് ബസ്സിലായിട്ട് കയറിയിട്ട് പോകുന്നത്. ചിലപ്പോൾ രാവിലെ ആറ് മണിക്കാണ് പോകുന്നത് എണീറ്റ്. ഇപ്പോൾ ഞങ്ങൾക്ക് കാസർഗോഡ് ടു പിന്നെ മഞ്ചേശ്വരമായിട്ട് വേർക്കാടിയായിട്ട് ബാക്രവയിൽ ബി സി റോഡായിട്ടൊരു ബസ്സിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് K S R T bus ഒരു ബസ്സുണ്ടെങ്കിൽ നന്നായിരുന്നു.
ഞാൻ ഇവിടെ പഠിക്കുന്ന ബാംഗ്ലൂരിലാണ്. ഞാൻ മോർണിംഗ് നമുക്ക് ബസ് പോകണ രണ്ട് മൂന്ന് ബസ് പിടിച്ചിട്ട് പോകേണ്ടി വരുന്നത് ഇവിടുന്ന് തന്നെ. സോ നമുക്ക് വേണ്ടത് K S R T C bus ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പോകാൻ. എല്ലാം എക്സാം ടൈം ആകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ബസ് ആകുമ്പോൾ കുറേ ഡിഫിക്കൽട്ടാണ്. ടൈമും ടൈമിങ്സും ചേഞ്ചാണ്. അപ്പോൾ എക്സാമും കിട്ടാറില്ല.
വോർക്കാടി പഞ്ചായത്തിലെ അതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാരായ ആളുകൾക്ക് ജില്ലാ ആസ്ഥാനമായ കാസർകോട്ടേക്ക് എത്തണമെങ്കിലും വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ട സ്ഥിതിയാണ്. ഇതുപോലെ തന്നെ രണ്ടും മൂന്നും ബസ്സുകളിലായി യാത്ര ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. അധിക ചിലവുകൾക്കും സമയനഷ്ടത്തിനും ഇത് കാരണമാകുന്നു. അതിനാൽ ഈ ഭാഗങ്ങളിലെ സാധാരണക്കാരായ ആളുകളുടെയും വിദ്യാർത്ഥികളുടെയും ദുരിതം കണക്കിലെടുത്ത് Kasaragod B C road bus service ഉടൻ ആരംഭിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ധനരാജ്, news bureau, Uppala.